ഇന്ന് നമ്മൾ വാളക്കൂരി കറി വയ്ക്കുവാണേ. ഇത് കണ്ടോ, വാളക്കൂരി മേടിച്ച് ഫ്രഷായിട്ട് തൊലി പൊളിച്ച് നല്ല സൂപ്പറായിട്ട് അരിഞ്ഞ് ഒക്കെ വെച്ചേക്കുവാണ്. ഇത് കണ്ടോ, ഇതാണ് വാളക്കൂരി. നമുക്കത് കറി വയ്ക്കാം. വാ, നമുക്കിച്ചിരി വെളിച്ചെണ്ണ തിളച്ചു, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില. നമുക്ക് ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി മീൻകറിക്ക് അധികം ഇടാതിരിക്കുകയാണ് നല്ലത്. ശകലം ഇരുന്നാലും വേഗം അത് ചീത്തയാകും. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണ് മുളക് പൊടി ഇടാം. ഞാൻ ചട്ടിക്കകത്തിട്ട് മൂപ്പിക്കാത്ത എന്നാന്ന് വെച്ചാലേ, ചട്ടി അടുപ്പത്ത് വെച്ച് കഴിയുമ്പോഴത്തേന് എനിക്ക് ചുമ കുത്തും. ചുമച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ വേറെ മൂപ്പിച്ചെടുക്കണേ. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശരിക്കും നല്ല മൂത്ത മണം വരും. അപ്പോൾ നമ്മൾ അതിലേക്ക് പുളി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, 3 കഷ്ണം കഴുകി ഞാൻ വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. ഇനി നമുക്കത് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ വേണമെങ്കിൽ ഇടാം. എന്നിട്ട് ഇതിനെ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മീൻ പറക്കിയിടാം കേട്ടോ. എല്ലാ കൂട്ടവും ഉണ്ട്. പിന്നെ നമുക്ക് മീൻ പറക്കിയിടാം. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇടാം. നമ്മുടെ വാളക്കൂരി കറി റെഡിയായി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. നമുക്ക് വാങ്ങാം. ഇതിങ്ങനെ ഒന്ന് കുലുക്കുക. കറി റെഡിയായി. ആവിയൊക്കെ പോട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.